നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചെറു കാലയളവിനുള്ളിൽ തന്നെ വലിയ വരുമാനം കൊണ്ടുവരുന്ന ഒരു സൂപ്പർ ഹിറ്റായ ബിസിനസ് ഐഡിയയെക്കുറിച്ചാണ്. അതാണ് Meal Plan Service. അതായത് ഭക്ഷണം തയ്യാറാക്കി വിദ്യാർത്ഥികൾക്കും ബാച്ചിലേഴ്സിനും വിതരണം ചെയ്യുന്ന സേവനം. പല വിദ്യാർത്ഥികളും അതുപോലെ അവിവാഹിതരും നഗരങ്ങളിൽ ഹോസ്റ്റലുകളിലോ ചെറിയ റൂമുകളിലോ താമസിക്കുന്നവരായിരിക്കും. അവർക്ക് പാചകം ചെയ്യാനുള്ള അറിവോ സമയമോ ഉണ്ടായിരുന്നു വരില്ല. കൂടാതെ ഹോട്ടലുകളിൽ നിന്ന് ദിവസേന ഭക്ഷണം കഴിക്കാൻ ഹെൽത്തും ബഡ്ജറ്റും ഒക്കെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് മീൽ പ്ലാൻ സർവീസിൻ്റെ ആവശ്യകത ഈ കാലഘട്ടത്തിൽ വളരെ കൂടുതലാകുന്നത്. ഇത് Food Delivery അല്ല, ഒരു സിസ്റ്റം പ്രകാരമുള്ള സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഹോം സ്റ്റൈൽ മീൽ സപ്ലൈ ബിസിനസ്സാണ്. ഇന്നത്തെ വീഡിയോ മുഴുവൻ കാണുകയാണെങ്കിൽ ഞാൻ പറയുന്ന എല്ലാ വിവരങ്ങളും നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങാനും വിജയിപ്പിക്കാനുമുള്ള അടിത്തറയാവുമെന്ന് എനിക്കുറപ്പുണ്ട്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആദ്യമായി ഈ ബിസിനസ് എന്താണെന്ന് നോക്കാം. Meal Plan Service എന്നത് ഓരോ ദിവസവും മുൻകൂട്ടി നിശ്ചയിച്ച മെനു അനുസരിച്ച് ഭക്ഷണം തയ്യാറാക്കി ലഞ്ച്, ഡിന്നർ പോലുള്ള ഒന്ന് അല്ലെങ്കിൽ രണ്ട് മീൽസ് റെഗുലർ കസ്റ്റമേഴ്സിന് സപ്ലൈ ചെയ്യുന്ന സേവനമാണ്. ഇത് ഡെയിലി ബേസിസിലല്ല, അതിനേക്കാളും കൂടുതൽ സേഫും സ്റ്റേബിളുമായ സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന്, ഒരു വിദ്യാർത്ഥി മാസത്തിൽ രണ്ടായിരത്തഞ്ഞൂറ് മുതൽ മൂവായിരം നൽകി ദിവസവും ലഞ്ച് മാത്രം ലഭിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ നാലായിരത്തഞ്ഞൂറ് മുതൽ അയ്യായിരം നൽകി ലഞ്ച് പ്ലസ് ഡിന്നർ കിട്ടുന്ന രീതിയിലായിരിക്കും പ്ലാൻ ചെയ്യുന്നത്. ഭക്ഷണം സാധാരണയായി വളരെ സിമ്പിളായ ഹോം സ്റ്റൈൽ ആയിരിക്കും. ഒരു കറി, ഒരു തോരൻ, അച്ചാർ, പലപ്പോഴും ചെറിയ ഡിസേർട്ടുകൾ വരെ നമുക്ക് നൽകാൻ സാധിക്കും. നമ്മൾ ചെയ്യുന്ന meals tasty, healthy, clean and budget friendly ആയിരിക്കണം. ഇതിന് ഡിമാൻഡ് വളരെ കൂടുതലാണ്, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ ഹബ്ബുകളായ കേരളത്തിലെ പട്ടണങ്ങളിൽ, അതായത് എറണാകുളം, കോഴിക്കോട്, ട്രിവാൻഡ്രം, തൃശ്ശൂർ പോലെയുള്ള സ്ഥലങ്ങളിൽ. ലൊക്കേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് ഡെലിവറി റേഡിയസ് സെറ്റ് ചെയ്യാം. തുടങ്ങുമ്പോൾ കുറച്ച് പേരെ ഫോക്കസ് ചെയ്ത് തുടങ്ങുക. പിറകെ മൗത്ത് പബ്ലിസിറ്റി ഉപയോഗിച്ച് നമ്മുടെ വളർച്ച നമുക്ക് കൂട്ടിക്കൊണ്ടുവരാവുന്നതാണ്. ഈ ബിസിനസ് എങ്ങനെ തുടങ്ങാമെന്ന് നോക്കാം. ഇങ്ങനെയുള്ളൊരു ബിസിനസ് തുടങ്ങാൻ നമുക്ക് ആവശ്യമുള്ളത് വലിയൊരു ക്യാപിറ്റലല്ല. തുടങ്ങാനായി ഒന്നാമതായി ആവശ്യമുള്ളത് ഒരു ചെറിയ കിച്ചൺ സെറ്റപ്പാണ്. നിങ്ങളുടെ സ്വന്തം വീട്ടിൽ തുടങ്ങിയാൽ വളരെ നല്ലത്. അല്ലെങ്കിൽ കുറച്ച് കാലത്തേക്ക് വേണ്ടി ഒരു കിച്ചൺ സ്പേസ് റെൻറ്റിനെടുക്കാം. ഇതിനുവേണ്ടി F S I food licence obtain ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് നമ്മൾ ഒരിക്കലും അവോയ്ഡ് ചെയ്യരുത്. അതേസമയം ഡെലിവറി സർവീസ് തുടങ്ങുന്നുവെങ്കിൽ ഒരു ടൂ വീലർ റൈഡും ആവശ്യമാകും. കൂടുതൽ അഡ്വാൻസായി പോകുമ്പോൾ സ്വിഗ്ഗി പോലുള്ള ഡെലിവറി ആപ്സും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
അടുത്തതായി ഒരു മെനു ഡിസൈൻ ചെയ്യുക. ഒരു simple seven day rotating menu ഉണ്ടാക്കേണ്ടത് അത്യാവശ്യമാണ്. ഓരോ ദിവസവും വ്യത്യസ്തം പക്ഷേ ഈസി ടു പ്രിപ്പയർ ആയ മീൽസാണ് നമ്മൾ നൽകേണ്ടത്. റൈസ്, ചപ്പാത്തി, വെജിറ്റബിൾ കറി, സാമ്പാർ, മെഴുക്കുപുരട്ടി, കേർഡ്, പിക്കിൾ ഇതുപോലുള്ള ബാലൻസ്ഡ് ആയിട്ടുള്ള മീൽസ് ആയിരിക്കും നല്ലത്. അടുത്ത കാര്യം പ്രൈസിംഗ് ആണ്. ലോക്കൽ മാർക്കറ്റ് റേറ്റ് അനുസരിച്ച് പ്രൈസിംഗ് നിശ്ചയിക്കുക. ബാക്കിയുള്ളവരേക്കാൾ low cost plus home feel meal supply ചെയ്യുക. ഈ യു എസ് പി ആണ് നിങ്ങളെ വിജയം നേടാൻ ഭാവിയിൽ സഹായിക്കുക. അടുത്തതായി നിങ്ങളുടെ ബിസിനസ്സിനെ മാർക്കറ്റ് ചെയ്യുക. അതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ടത് simple WhatsApp posters, Instagram reels, local ഗ്രൂപ്പ്സിൽ promotions, college ഹോസ്റ്റലിൽ ലീഫ്ലെറ്റ് അടിക്കൽ ഇതൊക്കെയാണ്. റെഫറൽ സിസ്റ്റം കൊണ്ടുവരേണ്ടതും അത്യാവശ്യമാണ്. അതായത് ഒരു കസ്റ്റമർ രണ്ടുപേരെ റെഫറൽ ചെയ്താൽ ഒരു മീൽ ഫ്രീ. ഇതുപോലെ ഒരു ബിസിനസ് തുടങ്ങുന്നതിന് കുറേ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടെന്ന കാര്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ആദ്യമായി നമുക്കിതിൻ്റെ അഡ്വാൻറ്റേജസ് നോക്കാം. ഒന്നാമത്തെ കാര്യമാണ് ലോ ഇൻവെസ്റ്റ്മെൻറ്റ്. അതായത് വലിയ ക്യാപിറ്റൽ ഇല്ലാതെ തുടങ്ങാവുന്ന ഒരു ബിസിനസ്സാണിത്. രണ്ടാമത്തേതാണ് റിക്കറിങ് ഇൻകം. സബ്സ്ക്രിപ്ഷൻ മോഡലാണെങ്കിൽ ഓരോ മാസവും നമുക്ക് റെഗുലർ ഇൻകം കിട്ടുന്നതാണ്. മൂന്നാമത്തേതാണ് huge demand. Working bachelors, students, migrant employees എല്ലാവർക്കും ഇതിന് ആവശ്യകതയുണ്ട്. നാലാമത്തേതാണ് ഫ്ലെക്സിബിൾ ഓപ്പറേഷൻ. നിങ്ങൾക്ക് പാർട്ട് ടൈമായും തുടങ്ങാം, ഫുൾ ടൈമായും പിന്നെ ഇതിനെ എക്സ്പാൻഡ് ചെയ്യാവുന്നതാണ്. അഞ്ചാമത്തേതാണ് ഇതൊരു വിമൻ ഫ്രണ്ട്ലി ബിസിനസ്സാണ്. അതായത് വീട്ടിലിരിക്കുകയും കുക്കിങ്ങിൽ താല്പര്യമുള്ളവർക്ക് ഇതൊരു മികച്ച ഓപ്ഷനാക്കി മാറ്റാവുന്നതാണ്. ഇനി ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജസ് നോക്കാം. ഒന്നാമത്തേതാണ് കൺസിസ്റ്റൻസി. ഓരോ ദിവസവും ഫുഡ് സപ്ലൈ ചെയ്യേണ്ടത് അത്ര ഈസിയല്ല. ഹെൽത്ത് ആൻഡ് ടേസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. രണ്ടാമത്തെ കാര്യമാണ് delivery issues. Delivery delay, complaints, traffic issues എല്ലാം നമ്മൾ കണക്കിലെടുക്കണം. മൂന്നാമത്തേതാണ് ഫുഡ് വേസ്റ്റേജ്. പ്രീ ഓർഡർ സിസ്റ്റമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നതെങ്കിലും കുറച്ച് വേസ്റ്റ് ഉണ്ടായേക്കാം. നാലാമത്തേതാണ് കോമ്പറ്റീഷൻ. പലരായും ഇത് തുടങ്ങിയേക്കാം. അതുകൊണ്ട് ടേസ്റ്റ് പ്ലസ് സർവീസ് ക്വാളിറ്റീനെ പ്രയോറിറ്റൈസ് ചെയ്യണം. ഇതിനെക്കുറിച്ചെല്ലാം മുൻകൂട്ടി അറിഞ്ഞ് നമുക്ക് നന്നായി പ്ലാൻ ചെയ്യാവുന്നതാണ്. അടുത്തതായി ഈ ബിസിനസ്സിൻ്റെ ഏണിംഗ് പൊട്ടൻഷ്യൽ എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾക്കിതിൽ നിന്നുള്ള ആക്ച്വൽ ഇൻകം എങ്ങനെ കിട്ടുമെന്ന് പല സാധ്യതകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് നോക്കാം. നമുക്കൊരു ഉദാഹരണം നോക്കാം. നിങ്ങൾ ദിവസേന മുപ്പത് പേർക്ക് lunch plus dinner plan supply ചെയ്യുന്നു എന്ന് വിചാരിക്കുക. ഓരോരുത്തരും മാസം തോറും അയ്യായിരം രൂപയാണ് നിങ്ങൾക്ക് നൽകുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു മാസത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന ആകെ വരുമാനം ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്.
പക്ഷേ ഇതിൽ നിന്നും raw materials, delivery, helper charge, gas charge അങ്ങനെ ഒരു എൺപതിനായിരം രൂപ നിങ്ങൾക്ക് ചിലവുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ കയ്യിൽ അറുപതിനായിരം മുതൽ എഴുപതിനായിരം രൂപ വരെ പ്രോഫിറ്റായി ഒരു മാസം ലഭിക്കാം. നിങ്ങൾ എക്സ്പാൻഡ് ചെയ്താൽ lunch, dinner plus snacks, special plans, അതായത് സൺഡേ സ്പെഷ്യൽ, ഡയറ്റ് മീൽസ് ഇവയെല്ലാം ആഡ് ചെയ്ത് ഇൻകം ടു എക്സ് വരെ നിങ്ങൾക്കാക്കാവുന്നതാണ്. അതായത് പാഷൻ ഉണ്ടെങ്കിൽ നമുക്കൊരു റെസ്റ്റോറൻറ്റ് മുതൽ ഫുഡ് ചെയിൻ വരെ ആയി വളരാം. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഒരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും വലിയ ഇടപെടലുകളോ നിക്ഷേപമോ ചെയ്യാനാവില്ലെങ്കിൽ ഇതുപോലെ ആവശ്യ സർവീസുകൾ നടത്തുന്നതാണ് നല്ലത്. ഇത് ചെയ്യുന്നതിന് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു ചെറിയ ശ്രമം മതിയാവും. പക്ഷേ ഇതിൻ്റെ ഇൻകം സ്ഥിരതയുള്ളതും ലാഭമുള്ളതുമാണ്. ഇതൊരു നിസാര വീഡിയോയല്ല, നിങ്ങൾക്കായി തയ്യാറാക്കിയ ഒരു ബിസിനസ് മോഡലാണ്. അതുകൊണ്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ, പുതിയ വീഡിയോയ്ക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.